ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ള എം ജിയുടെ ഷോറൂമിലാണ്. നമ്മുടെ കൂടെയുള്ള വാഹനം എം ജി വിൻസറിന്റെ ബേസ് വേരിയന്റ് ആണ്. ബേസ് വേരിയന്റ് എം ജി കൊടുത്തിരിക്കുന്ന നെയിം എക്സൈറ്റ് എന്നാണ്. ബേസ് വേരിയന്റ് മൂന്ന് വേരിയന്റ് ആണുള്ളത്. എക്സൈറ്റ്, എക്സ്ക്ലൂസീവ്, അത് മിഡ് വേരിയന്റ്, പിന്നെ എസെൻസ് എന്ന് പറഞ്ഞ ടോപ്പ് എൻഡ് വേരിയന്റ്. ഇപ്പോൾ ബേസ് വേരിയന്റ് ആണെങ്കിലും മറ്റ് പല മാനുഫാക്ചേഴ്സിന്റെയും ടോപ്പ് എൻഡിൽ വരുന്ന ഒരു എല്ലാ ഫീച്ചേഴ്സും ഈ ബേസ് വേരിയന്റിൽ തന്നെ എം ജി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബേസ് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണുള്ളത്, എത്രയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ എം ജിയിൽ ഇപ്പോൾ New Year and Christmas mega carnival sale നടക്കുന്നുണ്ട്. വിൻസറിന് പ്രത്യേക പുതിയ വാഹനമായിട്ട് പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ നമ്മളുടെ കോമറ്റിന് ഏകദേശം മുപ്പത്തയ്യായിരം രൂപ വരെ ഓഫറും ഇസഡ് ഇ വിക്ക് ഏകദേശം എഴുപത്തി അയ്യായിരം രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. വേറെ ഒരു എടുത്തു പറയേണ്ട കാര്യം, നിങ്ങൾ ഈ കാണുന്ന എം ജി ഹെക്ടറിന്റെ പ്രീ ഫേസ് ലിഫ്റ്റഡ് വാഹനത്തിന് ഏകദേശം അഞ്ച് ലക്ഷം രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് ഇരുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക്, ഇരുപത്തിനാല് ലക്ഷം രൂപ താഴെ പ്രൈസിന് ഇത് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇത് ഹെക്ടറിന്റെ pre face lifted top end വാഹനമാണ്, ഡീസൽ മാനുവൽ. അപ്പോൾ ബാക്ക് ടു വിൻസറിലേക്ക് വരാം. അപ്പോൾ ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. വിൻസർ ബേസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുമ്പോൾ എടുത്തു പറയേണ്ട കാര്യമാണ്, ഈ വാഹനം ബേസ് വേരിയന്റ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ ആരും പറയില്ല. അത് എക്സ്റ്റീരിയറിൽ നിന്നാണെങ്കിലും ഇന്റീരിയറിൽ നിന്നാണെങ്കിലും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ബേസ് വേരിയന്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിൻസറിന്റെ എല്ലാ വേരിയന്റിലും സിമിലർ ബാറ്ററി പാക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു തേർട്ടി എയ്റ്റ് കിലോ വാട്ട് ബാറ്ററിയാണ് വരുന്നത്. മുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ സർട്ടിഫൈഡ് റേഞ്ചാണ് എല്ലാ വേരിയന്റിലും കൊടുത്തിരിക്കുന്നത്. മറ്റ് പല മാനുഫാക്ചേഴ്സും ബേസ് വേരിയന്റിലേക്ക് വരുമ്പോൾ കുറഞ്ഞ റേഞ്ചുള്ള വാഹനം കൊടുക്കുമ്പോൾ എം ജി എല്ലാ വാഹനങ്ങളിലും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ബേസ് വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമുക്ക് കീയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. Lock and unlock, boot open ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ കീ ആണ്. കീലെസ് എൻട്രി പോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വാഹനം അൺലോക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കാണാം ഒരു L E D D R L വരുന്നുണ്ട് ഫ്രണ്ടിൽ. അതൊരു കണക്റ്റഡ് ഡി ആർ എൽ എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊരു കോർണർ വശത്ത് ഇവിടെ ടോപ്പിലായിട്ട് ഒരു വൈറ്റ് ഫിനിഷിംഗ് കാണാവുന്നതാണ്. അത് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലും കൊടുത്തിരിക്കുന്നു. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഹെഡ്ലൈറ്റ് വരുന്നത് എൽ ഇ ഡി പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റുകളാണ്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് ഇവിടെ എല്ലാം ഒരു സിൽവർ ഫിനിഷ് കാണാം. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് ഒരു ടോപ്പ് എൻഡ് വരെ സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എം ജിയുടെ ലോഗോ, ഇലുമിനേറ്റഡ് എം ജിയുടെ ലോഗോ ആണ് കൊടുത്തിരിക്കുന്നത്. ലോഗോന്റെ താഴെ കാണുന്ന ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ നമുക്ക് സെക്കൻഡ് വേരിയന്റ് തൊട്ട് ത്രീ സിക്സ്റ്റി ക്യാമറ അവൈലബിൾ ആണ്. അതാണ് ബേസ് വേരിയൻ്റ് ആയിട്ട് വരുന്ന ഒരു difference. One eighty six M എമ്മിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, വശങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ വാഹനത്തിന്റെ കറക്റ്റായിട്ടുള്ള ഒരു സൈസ് നമുക്ക് വ്യക്തമാവുക. കാരണം ഫോർ പോയിൻറ്റ് ത്രീ മീറ്ററാണ് ഈ വാഹനത്തിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്, നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. വിഡ്ത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് എം എം ആണ് ഈ വാഹനത്തിന്റെ വിഡ്ത്ത്. ഹൈറ്റ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ്. വീൽ ബേസ് ആണ് എടുത്തു പറയേണ്ട കാര്യം. രണ്ടായിരത്തി എഴുന്നൂറ് എം എം ആണ് ഈ വാഹനത്തിന്റെ വീൽ ബേസ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് സിമിലർ ടു നമ്മളുടെ ഹൈ ക്രോസ് ആണ്. അപ്പോൾ അത്രയും ഇൻറ്റീരിയർ സ്പേസ് ആണ് ഈ വാഹനത്തിൽ ലഭിക്കുന്നത്. ഇനി വീൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയൻറ്റിലോട്ട് നമുക്ക് സെവൻറ്റി ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. Two one five sixty R seventy ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. അത് ബേസ് വേരിയൻറ്റിലോട്ട് കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് ഒരു അലോയ് വീൽസ് ഒക്കെ പോലെ തോന്നിക്കുന്ന ഒരു വീൽ കപ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് എം ജിയുടെ ഒരു ലോഗോ കാര്യങ്ങൾ കാണാം. നമുക്ക് മിറേഴ്സിൽ L E D turn indicators കൊടുത്തിരിക്കുന്നു. മിറേഴ്സ് ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡോറിലാണ്. അതുകൊണ്ട് മാക്സിമം ബാക്കിലേക്കുള്ള വിസിബിലിറ്റി കാര്യങ്ങൾ ലഭിക്കും. എനിക്ക് തോന്നുന്നു ഈ ക്വാർട്ടർ ഗ്ലാസ് ഇവിടെ വന്നുകൊണ്ടാണ് അത് ഡോറിലേക്ക് ചേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സുകളെല്ലാം നമുക്ക് പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മൾ വാഹനത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം ലോ അൺലോക്ക് ആവും. നമ്മൾ വാഹനത്തിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ലോക്ക് ആവുന്ന ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുഷ് ടു ഓപ്പൺ എന്നുള്ള രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ ഡോർ ഡോർ ഹാൻഡിലുകൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇതിൽ എം ജിയുടെ ഗ്ലാസ് റൂഫ് കാര്യങ്ങളും, അതായത് ഇൻഫിനിറ്റി വ്യൂ എന്ന് എം ജി വിളിക്കുന്ന ഗ്ലാസ് റൂഫ് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് വേരിയൻറ്റിൽ വരുന്നില്ല. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞ രീതിയിൽ തന്നെ ഇപ്പോൾ ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെ ബാക്കിലെ ലുക്ക് എക്സാക്ട്ലി സിമിലർ ആയിട്ടാണ് വരുന്നത്. ആകെ എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് ബാക്കിലെ ഒരു വൈപ്പർ മാത്രമാണ്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. അതൊരു ഗ്ലാസ് മൗണ്ടഡ് ആൻറ്റിന എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ്സുകൾ ഡിഫോഗറുള്ള ഗ്ലാസ്സുകളാണ്. ഈ ടോപ്പിൽ രണ്ട് ലൈൻ മാത്രമാണ് ഡിഫോഗറിൻ്റെ കൊടുത്തിരിക്കുന്നത്, ബാക്കിയെല്ലാം പ്ലെയിൻ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ താഴെ നമുക്കൊരു ക്രോം ഇൻസെറ്റ് കാണാം. ഇവിടെ താഴെയായിട്ട് എം ജിയുടെ ലോഗോ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് കണക്റ്റഡ് ടെയിൽ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ ഒരു രീതിയിലാണ് ടെയിൽ ലൈറ്റ് ഫംഗ്ഷൻ ചെയ്യുക. ഇതിൻ്റെ കോർണറിലായിട്ട് നമുക്കിവിടെ L E D turn indicators കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് വിൻസർ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. റിവേഴ്സ് ക്യാമറ പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഈ ബേസ് വേരിയൻറ്റിൽ എം ജി ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ താഴെയായിട്ട് നമുക്കൊരു റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ സെഗ്മെൻറ്റിലെ ബെസ്റ്റ് ബൂട്ട് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. ഏകദേശം അറുന്നൂറ്റി നാല് ലിറ്ററാണ് ഈ വാഹനത്തിന് ബൂട്ട് സ്പേസ് വരുന്നത്. ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ടേ നമുക്ക് ബാക്കിലൊരു ബൂട്ട് ലാമ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഈ ബൂട്ട് നമുക്ക് സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും താഴത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അത്രയും ഡീപ്പായിട്ടുള്ള വലിയ ബൂട്ടുകളാണ് വരുന്നത്. ഇപ്പോൾ വിൻസറിൻ്റെ ഒരു വേരിയൻറ്റിൽ നമുക്ക് സ്പെയർ വീല് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ വാഹനത്തിൻ്റെ കീ എൻ്റെ അടുത്തുള്ളതുകൊണ്ട് അടുത്തേക്ക് വരുമ്പോഴത്തേക്കും വാഹനം അൺലോക്ക് ആവുന്നുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ബേസ് വേരിയൻറ്റിൻ്റെ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. ബേസ് വേരിയൻ്റ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ ആരും പറയില്ല ഈ വാഹനത്തിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ. ഡോറിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഡോറുകളാണ്. അത് നമ്മൾ ആ വാഹനം തുറക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഡോർ ഹാൻഡിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഒരു ബ്രഷ്ഡ് ഗോൾഡ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇതും ആ ഒരു ഡോർ ഹാൻഡിലും ആ ഒരു കണക്റ്റഡ് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ലോക്ക് ആൻഡ് അൺലോക്കിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷനിൽ ഒരു എന്താ പറയുക, ആംബിയൻ ലൈറ്റിംഗ് ആണ് ടോപ്പ് എൻഡ് രണ്ട് വേരിയന്റിൽ വരുന്നത്. ഇവിടെ ജസ്റ്റ് ഒരു ബ്ലാക്ക് ഇൻസെർട്ട് ആയിട്ട് കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം. വിൻസർ എന്ന് പറഞ്ഞ ഈ ഒരു ബാഡ്ജിങ് ഇത് ഇതിനകത്ത് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. ഒരു ത്രീ ഡി മാറ്റും ഇതിനകത്ത് ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. ഇവിടെ നമുക്ക് ഓട്ടോ പാർക്ക് ബ്രേക്കിൻ്റെ ഒരു ബട്ടൺ ഇവിടെയായിട്ട് കൊടുത്തിരിക്കുന്നു. എ സി കൺട്രോൾസിനെല്ലാം ആ ഒരു ബ്രഷ്ഡ് ഗോൾഡ് ഫിനിഷ് കാണാവുന്നതാണ്. ഇതൊരു എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വാഹനത്തിൻ്റെ ശരിക്കും ഒരു ഡീഫോഗറാണ്. ഈ ഡോർ അടച്ചു കഴിയുന്ന സമയത്ത് എ സി കിട്ടി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫോഗ് പിടിക്കും. അപ്പോൾ അത് ഡീഫോഗ് ചെയ്യാനായിട്ടുള്ള ഒരു വിൻഡോ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഡീഫോഗർ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ മിററിനോട് ചേർന്ന് തന്നെ വരുന്ന ഫോഗ് കാര്യങ്ങളെല്ലാം അത് റിമൂവ് ചെയ്യും. അതൊരു സേഫ്റ്റി ഫീച്ചറായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. അതെന്തായാലും ഒരു അടിപൊളി ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വിൻസർ ബേസ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യമാണ്, ഇതൊരു ബേസ് വേരിയന്റാണെന്ന് ആരും പറയത്തില്ല. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഈ വാഹനം കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യുന്നത് ഈ സെൻട്രൽ ഒരു സ്ക്രീൻ യൂസ് ചെയ്തിട്ടാണ്. അതിനകത്താണ് അത്യാവശ്യം വേണ്ട എല്ലാ കൺട്രോളുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ടച്ച് റെസ്പോൺസ് കാര്യങ്ങളുള്ള ഒരു സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ബേസ് വേരിയന്റിൽ ഒരു ടെൻ ഇഞ്ചിൻ്റെ സ്ക്രീനും സെക്കൻഡ് വേരിയന്റിലും ടോപ്പ് എൻഡ് വേരിയന്റിലും ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ സ്ക്രീനാണ് വരുന്നത്. അതാണ് ഒരു ഇന്റീരിയർ എന്നുള്ള മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻസ്. അപ്പോൾ നമുക്ക് വേറെ ഫിസിക്കൽ ബട്ടണുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. നമുക്ക് ഇടതുവശത്തായിട്ട് ഈ ഈ ഒരു മീറ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകളാണ് ഇടതുവശത്ത് കൊടുത്തിരിക്കുന്നത്. വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസും മ്യൂസിക് നമ്മൾ ഫോണായിട്ട് പെയർ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫോണിൻ്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത്യാവശ്യം നല്ല വലിയ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. ലെതർ റാപ്ഡ് എന്നുള്ള നോർമലാണ്. ഇനി ഇതിൻ്റെ ഇടതുവശത്തായിട്ട് നമുക്ക് കൊടുത്തിരിക്കുന്നത് ഗിയർ സെലക്ടറാണ്. റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് മൂന്ന് ഗിയർ മോഡുകൾ നിങ്ങൾക്ക് അതിനകത്ത് കാണാം. അല്ലാണ്ട് ഇവിടെ നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. വലതുവശത്തേക്ക് വരുമ്പോൾ നമുക്ക് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നു. ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റ് പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ നിന്ന് തന്നെ അറിയാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം റേഞ്ച് കാണിക്കുന്ന ഫൈവ് പെർസെൻറ്റ് ആണ് ചാർജ് ഉള്ളത്, റേഞ്ച് കാണിക്കുന്നില്ല. പിന്നെ ഇതിനകത്ത് ഡ്രൈവ് മോഡുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഇപ്പോൾ റെഡി ടു ഡ്രൈവ് എന്നുള്ള ഒരു ഓപ്ഷനിലാണ് കാണുന്നത്. കാര്യം ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വേറെ പ്രത്യേകിച്ച് ബട്ടണുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. വാഹനത്തിന്റെ അകത്ത് കയറി ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വാഹനം റെഡി ടു ഗോ ആവും. അപ്പോൾ റെഡി എന്നുള്ളൊരു ഇവിടെ കാണിച്ചിരിക്കുന്നത് കാണാം. അതിന് ഡ്രൈവ് മോഡുകളുണ്ട്. ആ ഡ്രൈവ് മോഡുകൾ ഇവിടെ കാണുന്നു. അത് നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഡ്രൈവ് മോഡുകളുണ്ട് നമുക്ക് eco plus, eco, normal, sport, അങ്ങനെ നാല് ഡ്രൈവ് മോഡുകളാണുള്ളത്. അത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് നമ്മളുടെ ഈ ഒരു സെൻട്രൽ സ്ക്രീനിൽ നിന്നാണ്. അതിൻ്റെ ഇൻഫർമേഷൻസ് നമുക്ക് ഇതിനകത്തും അറിയാനായിട്ട് പറ്റും. ബാക്ക് ടു നമ്മളുടെ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ അല്ലെങ്കിൽ സെൻട്രൽ സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ കൺട്രോളും, ഈ വാഹനത്തെ സംബന്ധിച്ചുള്ള എല്ലാ കൺട്രോളുകളും നമ്മൾ ഈ ഒരു സ്ക്രീൻ ത്രൂ ആണ് കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് മിറർ കൺട്രോൾ ചെയ്യണം.
നമ്മൾ ഈ മിററിൽ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ വന്നിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഈ മിററുകൾ നിങ്ങൾക്ക് വലതുവശത്തെ മിറർ ഇപ്പോൾ കൺട്രോൾ ആവുന്നത് കാണാം. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഈ വാഹനത്തിന്റെ സകല കൺട്രോളുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പഠിച്ചു വരാനും ഇതിന് യൂസ് ടു ആവാനായിട്ടും കുറച്ച് സമയം എടുക്കും. പക്ഷേ യൂസ് ടു ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. മ്യൂസിക്കിൻ്റെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു, ഡ്രൈവ് മോഡുകൾ, പിന്നെ നമുക്കിവിടെ എ സി കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു, പിന്നെ മിറേഴ്സ് കൺട്രോൾ ചെയ്യാം, ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോളുകൾ, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ കൺട്രോളുകളും ഈ ഒരു സെൻട്രൽ സ്ക്രീൻ ബേസ് ചെയ്തിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എ സി വെൻസ് കാണാം. ഒരു ഒരു ബ്രഷ്ഡ് ഗോൾഡ് ഫിനിഷ് ഈ സെൻട്രൽ കൺസോളിലൂടെ മൊത്തം പോകുന്നത് കാണാം. അതിന് താഴെ ഇവിടെ നമുക്കൊരു എ സി വെൻസ് കൊടുത്തിരിക്കുന്നു, ഇവിടെ രണ്ട് എ സി വെൻസ്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എ സിയുടെ കൺട്രോളിലൂടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾക്ക് automatic climate control A C base variant തൊട്ടേ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ കൺട്രോളുകൾ കാര്യങ്ങളും കാണാൻ നല്ലൊരു പ്രീമിയം ഫീൽ തരുന്നുണ്ട്. അതായത് ഇവിടെ എല്ലാം നമുക്ക് മൂന്ന് കപ്പ് ഹോൾഡേഴ്സ് കാണാം. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ എല്ലാം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസുകളാണ്. ഇവിടെ നമുക്കൊരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. വയർലെസ് ചാർജിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഈ ബേസ് വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റിന്റെ ടോപ്പ് വശത്തെല്ലാം ഒരു സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. Co driver side sun visors, mirror കാര്യങ്ങളും തന്നെ വരുന്നില്ല. Centre I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ റീഡിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഹാലജൻ ആയിട്ട്, സോറി എൽ ഇ ഡി റീഡിംഗ് ലൈറ്റുകളാണ് വരുന്നത്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. വേറെ മിറർ കാര്യങ്ങളൊന്നും തന്നെ അതിനകത്തും ഉൾപ്പെടുത്തിയിട്ടില്ല. അത്യാവശ്യം സൈസായിട്ടുള്ളൊരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. വലിയ ഗ്ലോ ബോക്സ് ഒന്നും പറയാൻ പറ്റില്ല, ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു ഇന്റീരിയറാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ വൈഡായിട്ട് തുറക്കുന്ന വലിയ ഡോറുകളാണ്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കണ്ട രീതിയിലുള്ള ഒരു ഗോൾഡൻ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഡോർ ഹാൻഡിലും കാണാം. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. സ്പീക്കർ വീല് കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ഹോൾഡേഴ്സ്. നമ്മൾക്ക് ഇവിടെ എം ജിയുടെ ഒരു ബാഡ്ജിങ് ഒരു സ്റ്റീൽ ഗാർഡ്, അത് ആക്സസറൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ സിംഗിൾ ഫ്ലിപ്പിൽ തന്നെ നമുക്ക് ഈ സീറ്റ് ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് രണ്ട് പേർക്കുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാര്യങ്ങളും വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻസും കാണാം. ബാക്കിലെ സ്പേസ് എടുത്തു പറയേണ്ടതാണ്. മാസീവായിട്ടുള്ള സ്പേസ് ആണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്കൊരു എ സി വെൻസ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കൊരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസുകളാണ്. അപ്പോൾ നമുക്ക് ഫോണോടെ കണക്ട് ചെയ്ത് അതിനകത്തേക്ക് കയറ്റി വെക്കാം. Leg room and knee room നോക്കുകയാണെങ്കിൽ വേറൊരു വാഹനത്തിലും ഇത്രയധികം leg room and knee room ഞാൻ കണ്ടിട്ടില്ല. മാസീവായിട്ടുള്ള ലെഗ് റൂം ആൻഡ് നീ റൂമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളൊക്കെ കാല് നിവർത്തി വെച്ചിരുന്നാലും ആവശ്യത്തിൽ കൂടുതൽ സ്പേസ് നമുക്ക് കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നമ്മൾ നിവർന്നിരുന്നാൽ പോലെ ഏകദേശം ഒരു ten twelve centimetre head room balance ആണ്. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ഈ വാഹനം തരുന്നുണ്ട്. വിൻസർ ബേസ് വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, hill descent control, നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ബേസ് വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിൻസർ ഇ വിയുടെ ഒരു പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാഹനം തരുന്ന power hundred and thirty six P എസിന്റെ പവറും ടു ഹൺഡ്രഡ് എൻ എമ്മിന്റെ ടോർക്കും തരുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു ഇ വി എന്ന് വേണമെങ്കിൽ പറയാം. തേർട്ടി എയ്റ്റ് കിലോ വാട്ടിന്റെ ബാറ്ററിയാണ് ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ വരുന്നത്. അപ്പോൾ ഒരു ഫുൾ ചാർജ് ചെയ്യാൻ നമുക്ക് തേർട്ടി എയ്റ്റ് യൂണിറ്റിനടുത്താണ് പവർ വരുന്നത്. ഈ വാഹനത്തിന്റെ കമ്പനി ക്ലെയിം ചെയ്യുന്നത് മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ആണ് എ ആർ ഐ സർട്ടിഫൈ ചെയ്യുന്ന റേഞ്ച്. റിയൽ ലൈഫിൽ ഇപ്പോൾ ഉപയോഗിച്ച്, അതായത് ഷോറൂമിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുന്നവർക്കെല്ലാം ഇരുന്നൂറ്റി എൺപതിനും മുന്നൂറിനും ഇടയ്ക്ക് റേഞ്ച് ലഭിക്കുന്നുണ്ട്. അത് നിങ്ങളൊരു ഏത് വേരിയന്റിൽ ഓടിച്ചു കഴിഞ്ഞാലും ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പതിനും മുന്നൂറിനും ഇടയ്ക്ക് ലഭിക്കും. ഇപ്പൊ റീസെന്റ് നമ്മുടെ യൂട്യൂബിൽ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് അവരും പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി എൺപതിനടുത്ത് റേഞ്ച് അവർക്ക് ലഭിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഈ വാഹനം ഡയറക്റ്റ്ലി കോമ്പീറ്റ് ചെയ്യുന്നത് നമ്മുടെ കർവിന്റെ ഇ വി ഒക്കെ ആയിട്ടാണ്. കർവിന് അവർ നാനൂറ്റി നാൽപ്പത് നാനൂറ്റി എൺപതൊക്കെ പറയുന്നുണ്ടെങ്കിൽ റിയൽ ലൈഫിൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പതിന് ഇടയ്ക്കേ പറയുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ എം ജിയുടെ എല്ലാ വാഹനങ്ങൾക്കും ഇപ്പൊ ഇ വിയിൽ വരുന്നത് നമ്മുടെ കോമറ്റിലാണെങ്കിലും ഇസഡ് ഇ വിയിലേക്കാണെങ്കിലും അത്യാവശ്യം കമ്പനി പറയുന്ന സർട്ടിഫൈഡ് റേഞ്ചിന്റെ നിയർ ബൈ റേഞ്ച് റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. വിൻസറിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റായ എക്സൈറ്റ് വേരിയന്റ്, നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വേരിയന്റിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ്. അത് നിങ്ങൾക്ക് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇൻഷുറൻസിലെ ഡിസ്കൗണ്ടും മറ്റ് ഓഫറുകളും കഴിഞ്ഞിട്ട് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ ബേസ് വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. സെക്കൻഡ് വേരിയന്റ് എക്സ്ക്ലൂസീവിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് പതിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ്. അതായത് ബേസ് വേരിയന്റ് ആയിട്ട് വരുമ്പോൾ കറക്റ്റ് ഒരു ലക്ഷം രൂപ കൂടുതലാണ് ഇതിന്റെ സെക്കൻഡ് വേരിയന്റിന് വരുന്നത്. ആ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പോൾ പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ ബേസ് വേരിയന്റും സെക്കൻഡ് വേരിയന്റും തമ്മിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റായ എസെൻസിലേക്ക് വന്നാൽ ആ വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ്. അതായത് ഓരോ വേരിയന്റുകൾ കൂടുന്തോറും കറക്റ്റ് ഒരു ലക്ഷം രൂപയുടെ അടുത്താണ് എക്സ് ഷോറൂമിലെ ഡിഫറൻസ് വരുന്നത്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ പതിനേഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് top end variant on road ഇറങ്ങും. അതായത് മിഡ് വേരിയന്റും ടോപ്പ് എൻഡ് വേരിയന്റും തമ്മിൽ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ്. അപ്പോൾ ബേസ് വേരിയന്റ് ടോപ്പ് എൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസും വരുന്നുണ്ട്. എം ജിയുടെ എല്ലാ ഷോറൂമുകളിലും ഇപ്പോൾ New Year and Christmas carnival sale നടക്കുന്നുണ്ട്. എം ജിയിൽ ഏറ്റവും കൂടുതൽ ഓഫർ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാനുഫാക്ചർ ചെയ്ത ഒരു മൂന്നോ നാലോ ഹെക്ടറുകൾ കിടക്കുന്നുണ്ട്. അതായത് പ്രീ ഫേസ് ലിഫ്റ്റഡ് വാഹനമാണത്. അതിൽ ഡീസൽ മാനുവലും പെട്രോളിൽ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ആ വാഹനങ്ങൾക്ക് ഏകദേശം അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം കാണിച്ച ആ ഡീസൽ വാഹനത്തിന് ഇരുപത്തൊമ്പത് ലക്ഷം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. അത് ഇരുപത്തിനാല് ലക്ഷം രൂപ താഴെ പ്രൈസിന് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. എല്ലാ വാഹനങ്ങളും സിക്സ് സീറ്റർ ആണ്. അപ്പോൾ നിങ്ങളൊരു സിക്സ് സീറ്റർ വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ താഴെ ഹെക്ടർ കിട്ടുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അതൊരു നല്ലൊരു ഡീല് തന്നെയാണ്. ഇപ്പോൾ പ്രീ ഫേസ് ലിഫ്റ്റഡ് ആണ് പഴയ വാഹനമാണെന്ന് വിചാരിച്ച് ഒരു പുതിയ വാഹനം ഇറക്കുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം.
എക്സ്റ്റൻഡഡ് വാറണ്ടി ഉൾപ്പെടെയുള്ള എല്ലാ ഫീച്ചേഴ്സും അതിനും എം ജി കൊടുക്കുന്നുണ്ട്. എം ജി പിന്നെ നമ്മളുടെ കോമറ്റിന് ഏകദേശം മുപ്പത്തയ്യായിരം രൂപയുടെ ഓഫറും എം ജിയുടെ ഇസഡ് എസ് ഇ വിക്ക് ഏകദേശം എഴുപത്തയ്യായിരം രൂപ വരെ ഓഫറും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എം ജി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പുതിയ വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾ എക്സിസ്റ്റിംഗ് എം ജി ഓണർ ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.